ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പത്ത് സെൻറ്റ് സ്ഥലം സമചതുരമാണ്. ഒന്ന് കണ്ടു നോക്കിയാലോ? ഈ സ്ഥലം കിടക്കുന്നത് ബസ് റൂട്ടിലാണ്. അടിപൊളി സ്ഥലം തന്നെയാണ്. നിരന്ന ഭൂമിയാണ്, പറമ്പാണ്. ലൊക്കേഷൻ പറയാം. പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ തച്ചമ്പാറ എൻ എച്ചിന്ന് വെറും ഒന്നര കിലോമീറ്റർ മാത്രം. വില ചോദിക്കുന്നത് ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം. എല്ലാ സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ അമർത്തുക, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. ഈ ഭൂമി സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് ഒരു സെൻറ്റിന് രണ്ട് രണ്ട് ലക്ഷം. സമചതുരമാണ്. ഈ ഭൂമി സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വീണ്ടും ലൊക്കേഷൻ പറയാം. പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ തച്ചമ്പാറ എൻ എച്ചിന് വെറും ഒന്നര കിലോമീറ്റർ മാത്രം. നമ്പർ വിളിക്കൂ.